പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനയൻ ചീരുവിനെയും കുഞ്ഞുങ്ങളെയും കാണാൻ പോയതിൽ വിനയൻ്റെ അമ്മ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അമ്മാവൻ വന്ന് പറയുകയാണ്, നീ എന്തിനാണ് അവരെ ഇപ്പോൾ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്? നിനക്കറിയാവുന്നതല്ലേ വിനയൻ്റെ സ്വഭാവം, അവിടെ പോയി ഇനി വല്ല പ്രശ്നവും ഉണ്ടാക്കുമോ എന്നറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഏട്ടാ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, വിനയൻ്റെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നീ ടെൻഷനായി നിൽക്കുന്നത്? അവിടെ പോയി അവൻ സദ്യ ഉണ്ട് നല്ലതുപോലെ വരുമെങ്കിൽ പിന്നെ നീ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ലല്ലോ. നിനക്ക് എന്തിൻ്റെ കേടാണ്? വിനയൻ നമ്മളോട് ഒരു മുഖത്തിൽ കാണിക്കും, പക്ഷേ അവൻ്റെ യഥാർത്ഥ സ്വഭാവം മറ്റൊന്നാണ്. നമ്മളുമായിട്ട് അവൻ അഭിനയിച്ചുകൊണ്ട് സംസാരിക്കും, പക്ഷേ അവൻ്റെ ഉള്ളിൽ വേറെന്തെങ്കിലും കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവും. അതാണ് വിനയൻ്റെ സ്വഭാവം എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ലതികക്ക് വീണ്ടും അങ്ങ് പേടി വരികയാണ്. അങ്ങനെ മാഷും മക്കളും രഘുവും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് തൊട്ടടുത്തുള്ള കടയിൽ നിന്നും വിനയൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവരുടെ കാറ് വന്ന് ഇറങ്ങുന്നത് കാണുന്നത്. അങ്ങനെ വിനയൻ നേരെ അവരുടെ വീട്ടിനകത്തേക്ക് വരികയാണ് കേട്ടോ. ആ സമയത്ത് രഘു പെട്ടെന്ന് വിനയൻ വരുന്നത് കാണുകയാണ്. അപ്പം അമ്പിളിയോട് പറയാണ്, ആരും തന്നെ പുറത്തിറങ്ങണ്ട, കതക് കുറ്റിയിട്ടേക്ക്, ആ വിനയൻ വരുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അമ്പിളി അകത്ത് പോയി ജനൽ തുറന്നു നോക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് അനു കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രഘുവിനെ കാണുന്ന സമയത്ത് വിനയൻ ഓടി വരികയാണ്. രഘുവേട്ട, എനിക്ക് എൻ്റെ ചീരുവിനെയും മക്കളെയും കാണണം, അവർക്ക് ഓണക്കോടി കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കണം എന്ന് പറയുമ്പോൾ, എൻ്റെ മക്കളുടെ ആദ്യത്തെ ഓണമല്ലേ രഘുവേട്ട, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണണമെന്ന് പറയുമ്പോൾ ഇപ്പോഴാണോ നിനക്ക് നിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഓർമ്മ വരുന്നത്? ഒരു ഓണത്തിന് മാത്രം അച്ഛനാണെന്നും പറഞ്ഞ് വന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറയാം കേട്ടോ രഘു. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് നീ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, അതാണ് നിൻ്റെ ശരീരത്തിന് നല്ലത്, അല്ലാതെ ഉണ്ടെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കുമെന്ന് പറയുമ്പോൾ വിനയൻ പോവാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. വിനയൻ രഘുവിനെ തട്ടി മാറ്റിയ ശേഷം ഉള്ളിലേക്ക് പോകുമ്പോൾ രഘു വീണ്ടും വിനയനെ തടയുകയാണ് കേട്ടോ. എന്നിട്ട് പുറത്താക്കിയ ശേഷം ഗേറ്റ് അങ്ങ് കുറ്റിയിടുകയാണ്. എന്നിട്ട് പറയണേ, ഇനി താൻ എന്നെ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, ഞാനിപ്പോൾ നിന്നെ വീട്ടിനകത്തല്ലല്ലോ, ഞാൻ പുറത്തല്ലേ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ പാടില്ല എന്നുള്ളത് ആർക്കും തന്നെ തടയാൻ കഴിയില്ല, ഞാൻ അവരുടെ അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ വിനയൻ. അപ്പോഴൊക്കെ രഘു അങ്ങ് തട്ടി മാറ്റുകയാണ്. എന്നിട്ട് ഗേറ്റ് അങ്ങ് അടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗേറ്റിനകത്തേക്ക് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിയത് അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രഘു അതെടുത്ത് തിരിച്ച് അപ്പുറത്തേക്ക് തന്നെ എറിയുകയാണ്. എന്നിട്ട് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സാണ് നീ ഇപ്പോൾ എറിഞ്ഞത് രഘു, നിനക്കുമുണ്ട് ഒരു മോള്, ആ കുഞ്ഞിനെ ഓർത്ത് നീ കരയുന്നത് കാണാം, അത് ഞാൻ ഈ വിനയം കാണിപ്പിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ രഘുവിനെ വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ രഘു പറയുന്നുണ്ട്, ആ അത് നമുക്ക് കാണാം, നീ ഇപ്പോൾ പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ എന്നെ തടയാനൊന്നും നിനക്ക് ഒരു അവകാശവുമില്ല എന്ന് പറയുമ്പോൾ നിന്റെ നാടകമൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല, മര്യാദക്ക് നീ വീട് വിട്ട് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഗേറ്റ് അടച്ചിട്ട് രഘു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ അനന്തമാഷ് വന്നിട്ടുണ്ടാവും. അങ്ങനെ അനന്തമാഷും ജനലിൻ്റെ അതുകൂടെ ഇതൊക്കെ കാണുകയാണ്. അപ്പോൾ ഞാനും കൂടി അവിടേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞ് അനന്തമാഷ് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അമ്പിളിയും അനുവും കൂടി തടയാണ് കേട്ടോ. വേണ്ട അച്ഛ, അവിടേക്ക് പോവണ്ട എന്നും പറഞ്ഞ് അവരാണ് തടയുന്നത്. അങ്ങനെ അനന്തമാഷിന് ഇത് കാണുന്ന സമയത്ത് നല്ല ടെൻഷൻ വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രഘു അവിടേക്ക് വരികയാണ്. അങ്ങനെ അമ്പിളി കതകൊക്കെ കുറ്റിയിട്ടിട്ടുണ്ടാവും കേട്ടോ. രഘു തിരിച്ചു വന്നപ്പോൾ കതക് തുറക്കുകയാണ്. അപ്പോൾ എവിടെ ചീരു എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചീരു ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ചീരു വിനയനെ കണ്ടതോടുകൂടി കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അനന്തമാഷ് പറയുന്നുണ്ട്, അവന് ഒരു അച്ഛനാണ്, അവൻ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി വന്നതിൽ ആളുകൾ കണ്ടാൽ ഒരിക്കലും അവനെ കുറ്റപ്പെടുത്തില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ എന്താ ഇങ്ങനെ പറഞ്ഞു വരുന്നത് എന്ന് അനു ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അമ്പിളി കൂടി പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഇനിയിപ്പോൾ മനസ്സ് മാറാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, അവൻ വന്നതിലും അവൻ്റെ കുഞ്ഞുങ്ങളെ കാണണമെന്ന് പറഞ്ഞതിലൊന്നും ഒരു തെറ്റുമില്ല, പക്ഷേ നമുക്കല്ലേ അറിയൂ അവൻ അഭിനയിക്കുകയാണെന്നുള്ളത്.
അപ്പോൾ
അനു ചോദിക്കുന്നുണ്ട്, അച്ഛ നമുക്കിപ്പോൾ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കാനുള്ളതാണ്. ഇപ്പോഴും ചീരുവിൻ്റെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നതല്ലേ, അതിനെ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ചീരുവിന് വിനയനുമായിട്ടുള്ള ശല്യം കൂടുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെ ശരി തന്നെയാണ്. പക്ഷേ ഒരു കുഞ്ഞിനെ കളയാനൊന്നും ഒരിക്കലും നമ്മളായിട്ട് ഒരുങ്ങരുത്.
ഒരു
ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിച്ചു വീഴാൻ വിധിയുണ്ടെങ്കിൽ വീഴട്ടെ, അതല്ല വിധിയില്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് ചാപിള്ള ജനിക്കും, അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു ജീവനെ ഇല്ലാതാക്കരുത് എന്നും പറഞ്ഞ് ആ മാഷ് വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ രഘുവിനും അമ്പിളിക്കും അനുവിനും മാഷിൻ്റെ ആ ഒരു മറുപടി കേൾക്കുമ്പോൾ ഒന്നും പറയാനാവാതെ അവരും വിഷമിച്ച് നിൽക്കുകയാണ്. നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്, അതിൻ്റെ അവസാനം ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ അമ്പിളിയും അനുവും മാഷും രഘുവും കൂടി പറയുന്നുണ്ട്. അങ്ങനെ ചീരുവാണെങ്കിൽ ഈ സമയത്ത് റൂമിൽ പോയി പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ചീരുവിൻ്റെ അടുത്തേക്ക് അമ്പിളിയും അനുവും കൂടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, അവൻ ഇനി ഒരിക്കലും നിന്നെ കാണാൻ വരില്ല എന്ന് പറയുമ്പോൾ ചീരു പറയാണ്, ഇങ്ങനെ ഓരോ തവണ എന്നെ കാണാൻ വേണ്ടി വരുമ്പോഴും നിങ്ങൾ ഇങ്ങനെയല്ലേ എന്നോട് പറഞ്ഞ് സമാധാനപ്പെടുത്താറുള്ളത് എന്ന് പറയട്ടെ.
എന്നോട്
അങ്ങനെ ചീരുവിനെ അമ്പിളിയും അനുവും കൂടി ചേർന്ന് ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും അയാൾ ഒരു പാവമാണെന്നേ പറയൂ, അയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്ക് മാത്രമാണ് അറിയുകയുള്ളൂ. അയാൾ പാവത്തിൻ്റെ പോലെ വന്ന് സങ്കടം അഭിനയിച്ച് വന്നിട്ട് അയാളുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് എനിക്ക് മാത്രമാണ് അറിയുകയുള്ളൂ. ആളുകൾ കാണുന്ന സമയത്ത് അയാളൊരു പാവമാണെന്ന് തോന്നും, പക്ഷെ അയാളുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്നുള്ളത് എനിക്ക് മാത്രമാണ് അറിയുകയുള്ളൂ.
അമ്പിളിയും
അമ്പിളിയും അനുവും കൂടി ആ സമയത്ത് ചീരുവിനോട് പറയുന്നുണ്ട്, കുറച്ച് നാളത്തേക്കും കൂടിയല്ലേ അവൻ്റെ ശല്യമുള്ളൂ, ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനുമായിട്ടുള്ള ഒരു ശല്യവും ഉണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോൾ ചീരു പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഡിവോഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ഞാനും അയാളും തമ്മിൽ ബന്ധമുണ്ടാവില്ല, പക്ഷേ ഈ കുഞ്ഞുങ്ങളെല്ലാം അവൻ്റെതല്ലേ, അവൻ്റെ കുഞ്ഞുങ്ങളല്ലേ, അപ്പം പിന്നെ
കുഞ്ഞുങ്ങളെ അയാളിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയും, കുഞ്ഞുങ്ങളെ കാണാൻ പാടില്ല എന്നൊന്നും ഒരിക്കലും ഒരു നിയമവും വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചീരു പൊട്ടിത്തെറിക്കുന്നത്. ആ സമയത്ത് അനുവും അമ്പിളിയും നിസ്സഹായതോട് കൂടിയിട്ടാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ അമ്പിളി പൊട്ടിക്കരഞ്ഞോണ്ട് അമ്പിളി പറയുകയാണ്, എത്രയെത്ര നല്ലയാൾ നിന്ന നിൽപ്പിൽ മരിക്കുന്നു, ഇവനെ ഒന്നും ഒരു വണ്ടി പോലും ഇടിക്കുന്നില്ലല്ലോ. വണ്ടി ഇടിച്ചിട്ട് മരിക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് അവൻ്റെ ഇൻഷുറൻസ് എങ്കിലും കിട്ടിയിരുന്നു എന്ന് പറയുമ്പോൾ ചീരു പറയാണ്, ഒരിക്കൽ പോലും അമ്പിളി ചേച്ചി ഇനി അങ്ങനെ പറഞ്ഞു പോവരുത്. ഈ നാവ് കൊണ്ട് ഇനി അങ്ങനെ ഒരു വാക്ക് പോലും പറയരുത്. എനിക്ക് അവൻ്റെ ഒരു പൈസ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്കും അവൻ്റെ ഒരു പൈസയും വേണ്ട എന്ന് പറയുമ്പോൾ അമ്പിളി പറയുകയാണ്, ഞാൻ അങ്ങനെ പലതും പറയില്ല എന്നൊക്കെ മനസ്സിലുണ്ടാവും, പക്ഷേ അറിയാതെ വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് മോളെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അമ്പിളിയുടെ മുന്നിൽ വെച്ച് ചീരു പൊട്ടിക്കരയുക തന്നെയാണ് ആ സമയത്ത്. അങ്ങനെ അമ്പിളിയും അനുവും കൂടി നിൽക്കുമ്പോൾ ചീരു വീണ്ടും പറയുകയാണ്, ഞാൻ അങ്ങ് ഇല്ലാതായാൽ ഇതിനൊക്കെ പ്രശ്നങ്ങൾ മാറും, നിങ്ങളുടെ എല്ലാ സമാധാനവും കിട്ടും. ഈ വീട്ടിലെ എല്ലാത്തിനും കാരണക്കാരി ഞാനാണ്, ഈ വീട്ടിലെ ശാപക്കാരി ഞാനാണ്, ഈ വീട്ടിലെ സന്തോഷം കെടുത്തുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് ചീരു പറയുകയാണ് കേട്ടോ. അങ്ങനെ അമ്പിളി അങ്ങ് ഒരടി വെച്ച് കൊടുക്കുക, ഇനി മേലിൽ നിന്റെ നാവ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോവരുത്, നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് ഈ നാവ് കൊണ്ട് ഒന്നും പറയരുത് എന്നുള്ളത്. ഇപ്പം നീ പറഞ്ഞത് എന്താ? ഒരിക്കലും നീ അങ്ങനെയൊന്നും ചിന്തിച്ചു പോവരുത്. നമ്മൾ സുഖവും സന്തോഷവും ഒരുമിച്ച് നമ്മുടെ കൂടപ്പിറപ്പുകൾ ഒരുമിച്ച് അനുഭവിക്കും, അല്ലാത്ത വേണ്ടാത്ത ചിന്തകളൊന്നും മോളെ നിന്റെ മനസ്സിൽ വന്നേക്കരുത് എന്നും പറഞ്ഞ് അനുവിനെയും ചീരുവിനെയും അമ്പിളി ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയുടെ ഫോട്ടോയിൽ നോക്കി പൊട്ടിക്കരയുകയാണ്. പിന്നീട് വിനയൻ പോകുന്ന സമയത്ത് വിനയനും പൊട്ടിക്കരയുന്നുണ്ട്. വിനയൻ വിചാരിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ വിനയൻ പൊട്ടിക്കരയുന്നത്.
പിന്നീട്
രാത്രിയാകുന്ന സമയത്ത് സുശീലയെ കാത്ത് സത്യനും ഇന്ദ്രനും ശ്യാമും സോനയും ഭാനുമ്മയും കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, സുശീലയെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് കരുതിയതാണ് ഞാൻ, സുശീല എന്താ ഇത്രയും നേരമായിട്ടും വരാത്തത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനൊന്ന് അമ്മയ്ക്ക് വിളിച്ചു നോക്ക്, അമ്മ എന്താണാവോ വരാത്തത് എന്ന് സത്യം പറയുകയാണ്. അങ്ങനെ ഇന്ദ്രൻ ഫോൺ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ദ്രൻ പോയി കഴിഞ്ഞ ശേഷം ശ്യാമ പറയുകയാണ്, ഇത് വേണമെങ്കിൽ ഹർഷയുടെ കളിയായിരിക്കും, ഇന്ദ്രേട്ടനെ ഒന്നുകൂടിയും അവിടേക്ക് വരുത്താൻ വേണ്ടിയിട്ട് ഹർഷ കളിക്കുന്ന കളിയായിരിക്കും, അതുകൊണ്ടാണ് അമ്മയെ ഇപ്പോൾ പറഞ്ഞയക്കാത്തത് എന്നൊക്കെ ശ്യാമു പറയുകയാണ്. അങ്ങനെ ഇന്ദ്രൻ ഫോൺ വിളിക്കുകയാണ് കേട്ടോ സുശീലയുടെ ഫോണിലേക്ക്. സുശീല ഫോൺ എടുത്ത് പറയുകയാണ്, ഞാൻ അവിടേക്ക് വരാൻ വേണ്ടി നിന്നതാണ് ഇന്ദ്ര, പക്ഷേ പെട്ടെന്ന് ഇറങ്ങുന്ന സമയത്ത് ഹർഷയ്ക്കൊന്ന് തല ചുറ്റി, അവൾ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് വാങ്ങാൻ വേണ്ടിയിട്ട് രവി കടയിലേക്ക് പോയിരിക്കുകയാണ് എന്ന് പറയാണ്. അപ്പോൾ രവി വന്ന് ഞാൻ മരുന്നൊക്കെ കൊടുത്ത ശേഷം ഞാൻ നിന്നെ വിളിക്കാം, അപ്പോൾ നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അങ്ങനെ സുശീലയുടെ കയ്യിൽ നിന്നും ഹർഷ ഫോൺ വാങ്ങുകയാണ്. അപ്പോൾ ഹർഷയ്ക്ക് കൊടുക്കണ്ട എന്നൊക്കെ ഇങ്ങനെ സുശീലയോട് ആ ഇന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷേ സുശീലയുടെ കയ്യിൽ നിന്നും ഹർഷ തട്ടിപ്പറിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് ഇന്ദ്ര എന്താ നിനക്കിപ്പോൾ എന്നോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ.
അപ്പോഴത്തേക്കും ഫോണ് കൊടുത്ത ശേഷം സുശീല അവിടെ നിന്നും പോയിട്ടുണ്ടാവും. ഞാൻ നിനക്ക് കുറച്ച് ചുടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുതരാം രവി വരുമ്പോഴത്തേക്കും എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സുശീല അവിടെ നിന്നും പോകുന്നത്. എന്നിട്ട്
ഹർഷ പറയുകയാണ് ഇന്ദ്രനോട്, എനിക്ക് നിന്നെ ഇപ്പം തന്നെ ഒന്ന് കാണണമെന്നുണ്ട്, നീ ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ ഹർഷ നീ പറയുന്നത് എന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, എന്റെ പ്രസവം കഴിയുന്നവരെങ്കിലും എന്റെ ആഗ്രഹങ്ങളൊക്കെ നിനക്കൊന്ന് സാധിപ്പിച്ചു തന്നൂടെ എന്നൊക്കെ ഇങ്ങനെ ഹർഷ വലയിട്ട് പിടിച്ച പോലെ ഇന്ദ്രനോട് പറയുകയാണ്. അങ്ങനെ അങ്ങനെ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് രവി വരുന്നത്. അങ്ങനെ ഞാൻ രവിയേട്ടന് കൊടുക്കാമെന്നും പറഞ്ഞ് ഇന്ദ്രന്റെ ഫോണ് ഹർഷ രവിക്ക് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് രവി പറയുകയാണ്, ഇന്ന് സുശീലാന്റിയെ പറഞ്ഞയക്കുന്നില്ല, ഹർഷയ്ക്ക് ഇനി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എന്തെങ്കിലും പോവേണ്ടി വന്നാൽ ഇവിടെ ആരുമില്ലാത്തതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ സുശീല ആൻറ്റിയുടെ ഡ്രസ്സുമായിട്ട് ഇന്ദ്രൻ നീ ഒന്ന് ഇങ്ങോട്ട് വായോ എന്നും പറഞ്ഞിട്ട് സുശീലക്കുള്ള ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഹർഷ കളിച്ച നാടകത്തിൽ ഇന്ദ്രൻ പെട്ടുപോവുകയാണ്. അങ്ങനെ ഇന്ദ്രന് വീണ്ടും ഹർഷയുടെ അടുത്തേക്ക് തന്നെ ചെല്ലേണ്ടി വരികയാണ് കേട്ടോ, സുശീലയുടെ ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ എന്നുള്ള പേരിൽ.